ഇൻസൾട്ട് ആണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്. ഇന്നലത്തെ Bigg Boss Malayalam Season 6 episode കണ്ടവർക്ക് അങ്ങനെ ഒരു ഡയലോഗിന് ഒരുപാട് പ്രാധാന്യം തോന്നിയേക്കാം. ഞാൻ പറഞ്ഞു തരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തെ ആഴ്ച, അതെ, ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ആദ്യത്തെ വീക്കെൻഡ് ആഴ്ച മണ്ടൻ എന്ന് പറയുന്ന ഒരു അവാർഡ് കരസ്ഥമാക്കുക. സോ നമുക്കറിയാം, അത് ഇപ്പം നമ്മൾ തമാശക്കൊക്കെയാണ് ആ സംഭവം ചെയ്യുന്നതെങ്കിലും അത് കിട്ടുന്ന ആൾക്ക് ഉണ്ടാവുന്ന വിഷമം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടാവുന്ന ഒരു വിഷമമാണ്. നമ്മളെല്ലാവരും തമാശയ്ക്ക് എടുക്കും. ആ കിട്ടുന്ന ആളും ആ ഒരു മൊമെന്റിൽ അതൊരു തമാശയായി എടുത്താലും അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടാവുന്ന ആ ഒരു വിഷമം, അല്ലെങ്കിൽ അതൊരു പലരും പല രീതിയിലെടുക്കാം, അതൊരു ഇൻസൾട്ട് അങ്ങനത്തെ രീതിയിലെടുക്കാം. പക്ഷെ അതിനൊക്കെ ഒരു റിവഞ്ച് കൊടുക്കുക, അതായത് അത് ഒന്നാമത്തെ ആഴ്ച കിട്ടിയ ആ ഒരു സംഭവത്തിന് രണ്ടാമത്തെ ആഴ്ച ഒരു പക്ക റിവഞ്ചിലൂടെ ഒരു പക്ക കംബാക്ക് നടത്തിയിരിക്കുകയാണ് ജിന്റോ. സോ പറഞ്ഞു വരുന്നത് ജിന്റോ ബോഡി ക്രാഫ്റ്റിലെ ജിന്റോ, അതെ, ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ കണ്ടസ്റ്റന്റ്. ഇന്നലത്തെ ഒരു ദിവസം മാത്രം മതി അദ്ദേഹത്തിന്റെ ആ ഒരു റിവഞ്ച് എത്രത്തോളം ആ ഒരു അല്ലെങ്കിൽ ആ ഒരു കംബാക്ക് അല്ലെങ്കിൽ ആ ഒരു മീൻസ് അദ്ദേഹം അതിനിട്ട ആ ഒരു എഫേർട്ട് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ. ഇന്നലത്തെ എപ്പിസോഡ് എടുത്തു നോക്കുകയാണെങ്കിൽ പവർ ടീമിന്റെ ആ ഒരു അധികാരം കൈക്കലാക്കിയിരിക്കുകയാണ് ജിന്റോ ആൻഡ് ടീം. അത് കോമണേഴ്സ് ആണ് അവരുടെ കൂടെയുള്ള ടീം എന്ന് നിങ്ങൾ ആലോചിക്കണം. അതായത് ബാക്കി രണ്ടുപേരും കോമണേഴ്സ്, ഇദ്ദേഹവും ഇത്രയും, അതായത് ഒരു കുറുക്കു വഴിയോ ഒരു വളഞ്ഞ വഴിയോ ഒന്നുമില്ലാതെ ഡയറക്റ്റ് ആ ഗെയിം കളിക്കുന്നു, വിൻ ചെയ്യുന്നു. പലപ്പോഴും അതായത് അതിലെ കണ്ടസ്റ്റൻസ് തന്നെ വിചാരിച്ചിട്ടുണ്ടാവും ഇദ്ദേഹത്തിന് ഗെയിം ഒന്നും കളിക്കാറില്ല, ഇദ്ദേഹം വളരെ നിഷ്കളങ്കനായിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന്. പക്ഷെ നിഷ്കളങ്കതയൊക്കെ ഉണ്ടെങ്കിലും ഗെയിമിന്റെ കാര്യത്തിൽ അയാള് പക്ക, മീൻസ് അയാള് നല്ല രീതിയിൽ ബുദ്ധിപൂർവ്വം തന്നെ അത് കളിച്ചിട്ടുണ്ട്. അത് കളിച്ചതിനെക്കാട്ടും അദ്ദേഹം ഇന്നലെ ആ ഒരു ഡയലോഗും കാര്യങ്ങളും, ആ മണ്ടൻ എന്ന് പറയുന്ന ആ ഒരു അവാർഡ് കിട്ടിയ സമയത്തൊക്കെ എൻ്റെ അമ്മ വീട്ടിൽ ഈ ടിവിയിൽ ഇത് കാണുമ്പോൾ വിഷമിച്ചിട്ടുണ്ടാവും. പക്ഷെ അതിന് മീൻസ് ആ ഒരു വിഷമത്തിന് നൂറിരട്ടി സന്തോഷം കൊടുക്കാൻ ഈ ഒരു എപ്പിസോഡും കൊണ്ട് ചിലപ്പോൾ കഴിഞ്ഞേക്കാം. Because അത്രത്തോളം അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു വിജയം ആഘോഷിക്കുക. വിജയത്തിന് ശേഷം എല്ലാവർക്കും കൈ കൊടുക്കുന്നു, ആ ഒരു പ്രോപ്പർട്ടീസിനെയൊക്കെ തൊട്ട് ഇതാക്കുന്നു. മീൻസ് കംപ്ലീറ്റ്ലി ഒരുപാട് സന്തോഷത്തിലാണ് അദ്ദേഹം എന്നുള്ളത് നമുക്ക് ആ ഒരു എപ്പിസോഡ് കാണുമ്പോൾ മനസ്സിലാവും. അല്ലെങ്കിൽ ആ ഒരു ജയത്തിൽ ഒരുപാട് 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 സന്തോഷമുണ്ട്. അത് മീൻസ് അതൊരു റിവഞ്ച് തന്നെയാണ്. അതായത് തന്നെ മണ്ടൻ എന്ന് വിളിച്ച ആൾക്കാരുടെ മുന്നിൽ അവരെക്കാട്ടൊക്കെ വലിയ രീതിയിൽ ആ ഒരു ഗെയിം കളിച്ച് ബുദ്ധിപൂർവ്വം തന്നെ കളിച്ച് ആ ഒരു വിന്നിങ് മൊമെന്റ് നേടിയെടുത്ത ആ ഒരു സംഭവം. സോ എന്തായാലും ഇന്നലെ തൊട്ട് ജിന്റോയെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, മൂപ്പര് സൈലന്റ് ഒരു ഗെയിം കളിച്ചു എന്നുള്ള കാര്യം. അതായത് പ്രേക്ഷകന്റെ ഉള്ളിലേക്ക് കയറാൻ എന്തായാലും ജിന്റോയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്, അത് ഉറപ്പാണ്. മീൻസ് നമ്മൾ ഇന്നലത്തെ എപ്പിസോഡൊക്കെ കണ്ടു കഴിയുന്നവർക്ക് ഒരുവിധം മീൻസ് വലിയൊരു ഹ്യൂജ് ഫാൻ ബേസ് ഉണ്ടായെന്നല്ല പറയുന്നത്, പക്ഷെ എന്നാലും സൈലന്റ് ആയിട്ട് അദ്ദേഹം അവിടെ ഉണ്ട്, ആ ഒരു രീതിയിൽ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റി. ഇന്നലെ സിജോയുടെ ഒക്കെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു, അവരൊക്കെ ജിന്റോയെ പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ഒരു പൊട്ടിക്കരഞ്ഞുകൊണ്ടുള്ള ആ വളരെ നിഷ്കളങ്കമായിട്ട് നമുക്ക് മീൻസ് അതിനകത്തൊരു അസ്വാഭാവികതയും കാര്യങ്ങളൊന്നും തോന്നുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം പല സിറ്റുവേഷനിലും പലതും നമുക്ക് ഒരു അസ്വാഭാവികത തോന്നും, അല്ലെങ്കിൽ ഇവർ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ, അല്ലെങ്കിൽ ഒരു കള്ളത്തരം അതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു ഫേക്ക് ആണോ, അതൊക്കെ ബിഗ് ബോസ് ആണ്. ബിഗ് ബോസിൽ എല്ലാം അൺപ്രൊഡക്റ്റീവ് ആണ്. പക്ഷെ ജിന്റോന്റെ കാര്യത്തിൽ നമുക്ക് അങ്ങനെ ഒന്നും ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല. മീൻസ് പുള്ളി അങ്ങനെയാണ്, പുള്ളി ആ രീതിയിൽ പോകുന്നുണ്ട്, അത് തന്നെയായിരിക്കും. സോ ഇത് അദ്ദേഹത്തിന്റെ ഗെയിമാണോ ഗെയിം സ്ട്രാറ്റജി ആണോ ഒന്നും അറിയില്ല. പക്ഷെ എന്തായാലും വെൽ ഡൺ. ഇന്നലെ ആ ഒരു പവർ ടീം ആ ഒരു സംഭവം കരസ്ഥമാക്കിയിട്ടുണ്ട്. ജിന്റോയുടെ ഗെയിമും അടിപൊളിയായിരുന്നായിരുന്നു. സോ എന്തായാലും ഈ ഒരു സംഭവം ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് തോന്നി, അദ്ദേഹത്തിന്റെ ആ ഒരു വിജയവും കാര്യങ്ങളൊക്കെ. അപ്പം എല്ലാവർക്കും ഒരു പാഠമാണ്, എല്ലാവരും ആരെയും നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. എല്ലാവരും നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ കഴിവുള്ളവരാണ്. അതുപോലെ തന്നെ എല്ലാവരും നല്ല രീതിയിൽ ചിന്തിക്കുന്നവരും കാര്യങ്ങളൊക്കെയാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു പാഠം എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് പുതിയ ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാം. ചാനൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക, ലൈക്കും കൂടി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. ബൈ.